Millnuts വെച്ചിട്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. സൂപ്പിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് ബീൻസ്, സവോള, ക്യാരറ്റ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഒപ്പം വെളുത്തുള്ളി, കുരുമുളക്, ഇഞ്ചി അവയൊക്കെ ചേർക്കുകയും ചെയ്യാം. വെജിറ്റബിൾസ് 2 മിനിറ്റ് വേവിച്ചാൽ മതി. അതിലേക്ക് നമുക്ക് Millnuts, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ Millnuts powder ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അത് ലയിപ്പിച്ചെടുക്കാം. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കുന്നത്. നന്നായി ഒരു പേസ്റ്റ് രൂപത്തിലാക്കി അത് നമുക്ക് ഈ തിളയ്ക്കണ വെജിറ്റബിളിലേക്ക് ഒഴിക്കാം. നന്നായി ഒന്നുകൂടി തിളപ്പിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഞാൻ ചേർക്കുന്നത് നെയ്യാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെണ്ണയോ ഉള്ളി മൂപ്പിച്ചതോ കുരുമുളക് പൊടിയോ ചേർത്ത് കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല ഡെലീഷ്യസും പോഷക സമൃദ്ധവുമായ നമ്മുടെ സൂപ്പ് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാം. നല്ല സ്വാദുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്.
നല്ല സ്വാദം കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് ഒരു കംപ്ലീറ്റ് മീൽ, അത് എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള വളരെ സ്വാദിഷ്ടമായ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒരു സ്നാക്കായിട്ടോ പോലും നമ്മുടെ ഈ Millnuts കൊണ്ടുള്ള സൂപ്പ് കഴിക്കാം.